ഇത് എവിടെയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, എങ്കിലും ഞാൻ പറയാം. ഇതെൻ്റെ സ്വന്തം നാട് പത്തനംതിട്ട. പത്തനംതിട്ടയിലെ ഏഴംകുളം എന്ന ഗ്രാമപഞ്ചായത്തിലാണ് മരുതുമൂട് എന്ന ഒരു പ്രശസ്തമായ ദേവാലയം ഉള്ളത്. ഈ ദേവാലയത്തെപ്പറ്റി എല്ലാവർക്കും അറിയുമായിരിക്കും. അറിയാൻ വയ്യാത്തവർക്കായിട്ട് പറയാം. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ് വിശുദ്ധ യൂദാ തദേവൂസ്. നമ്മൾക്ക് എന്ത് കാര്യങ്ങൾ അസാധ്യമാണെന്ന് തോന്നിയാലും യൂദാപ്പച്ചനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ യൂദാശ്ലീഹ സാധിച്ചു തരും.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
ഞാൻ ഈ ദേവാലയത്തിൽ ആദ്യമായി വരുന്നത് എൻ്റെ അമ്മയുടെ കൈയും പിടിച്ച് എൻ്റെ അപ്പായിക്ക് ഗൾഫിൽ പോവാൻ എത്രയും വേഗം സാധിക്കണമേ എന്ന് പ്രാർത്ഥിച്ച ഒൻപതാഴ്ച ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എൻ്റെ അപ്പ ഗൾഫിൽ പോയത്. അങ്ങനെ ഒത്തിരി ആഗ്രഹങ്ങൾ, ഒത്തിരി പേർക്ക് ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ഗൾഫിൽ പോവാൻ, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞ്, വീട് വെക്കാത്തവർക്ക് വീട്, അങ്ങനെ നമുക്ക് പറ്റത്തില്ല അസാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുന്നത് യൂദാശ്ലീഹ സാധിച്ചു തരും കേട്ടോ. നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഇവിടെ ഏറ്റവും കൂടുതൽ ആരാധന സമയത്ത് തന്നെ വരണം. ഞങ്ങളവിടെ ചെന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് കുഞ്ഞിനെയും കുഞ്ഞും അച്ചായും ഞാനും ഞങ്ങൾ മൂന്ന് പേരുമായിട്ട് ആദ്യമായിട്ടാണ് ദേവാലയത്തിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പള്ളിയിൽ ചെന്ന സമയം ഏതാണ്ടൊരു പന്ത്രണ്ട് മണിയോടടുപ്പിച്ചാണ് കേട്ടോ. അവിടെ ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഞങ്ങൾ ശനിയാഴ്ച തിരുവനന്തപുരത്തു നിന്നും രാവിലെ ഒരു ഏഴ് ഒമ്പത് മണിക്കിറങ്ങി പന്ത്രണ്ട് മണിയായപ്പോഴേക്കും മരുതുമൂടെത്തി. ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച.
മുറിയപ്പെട്ട ഒരു ദൈവം നിങ്ങൾക്കുണ്ട്. മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ഒരു ദൈവം നിങ്ങൾക്കുണ്ട്. ആ ദൈവത്തിന്റെ മുമ്പിലാണ് നിങ്ങൾ ശരണപ്പെട്ടിരിക്കുന്നത്. വീണ്ടും നമ്മൾ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തി ഒമ്പതാം അധ്യായം പതിനെട്ടാം വാക്യത്തിന്റെ അവസാനം പ്രകാരം പറയുന്നുണ്ട്, എന്തെന്നാൽ നിങ്ങൾ എന്നിൽ ആശ്രയിച്ചുവെന്ന്. നിങ്ങളെ രക്ഷിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചുള്ളൂ. അതെ, എന്റെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ രോഗാവസ്ഥകൾ കൊണ്ട് ഒരുപക്ഷെ ദേവാലയത്തിൽ പോലും എത്തിച്ചേരാൻ സാധിക്കാത്ത അവസ്ഥകളായിരുന്നു.
എന്നിട്ട് നമ്മളൊക്കെ ഈ ദേവാലയത്തിലേക്ക് വന്നത് ഇവിടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഒക്കെ സമർപ്പിച്ചാൽ ആ പ്രാർത്ഥനകൾ കേൾക്കുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ടെന്നുള്ള വിശ്വാസം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് വചനം നമ്മോട് പറയുന്നത്, നീ എന്നിൽ ആശ്രയിച്ചു, അതുകൊണ്ട് ഞാൻ നിന്നെ നിശ്ചയമായും രക്ഷിക്കുമെന്ന്. അതെ, ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് ഞാൻ ദൈവ
ഏതൊരു ദേവാലയത്തിൽ പോയാലും ആദ്യമായി ആ ദേവാലയത്തിൽ പോകുന്നുവെങ്കിൽ മുട്ടുകുത്തി മൂന്ന് ആഗ്രഹങ്ങൾ പറഞ്ഞാൽ ആ ആഗ്രഹം ഈശോ സാധിച്ചു തരും. വിശുദ്ധ യൂദാശ്ലീഹ ഉറപ്പായും സാധിച്ചു തരും കേട്ടോ. നമ്മൾ എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും. എൻ്റെ കുഞ്ഞുണിക്ക് മൂന്ന് ആഗ്രഹങ്ങളുണ്ട്. അമ്മയോട് പറയത്തില്ല, ഞാനത് ഈശോപ്പയോട് മാത്രമേ പറയത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ മൂന്ന് ആഗ്രഹങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ ഈ പള്ളിയിൽ വരുമ്പോൾ, ഇപ്പോഴും ആയാലും നേരത്തെ ആയാലും, പണ്ട് പള്ളി നിറച്ച ആളായിരുന്നു എപ്പോൾ വന്നാലും. ഈ ബുധനാഴ്ച ചൊവ്വാഴ്ച ദിവസമൊക്കെ ഇവിടെ നല്ല തിരക്ക് തന്നെയാണ്. ഇപ്പോഴും ആ തിരക്കിന് കുറവൊന്നുമില്ല. ഞങ്ങൾ പോയത് ശനിയാഴ്ചയാണ്. നേർച്ചക്കഞ്ഞി കുടിച്ചിട്ടുണ്ടോ ഇവിടുത്തെ? ഇവിടുത്തെ നേർച്ചക്കഞ്ഞി സൂപ്പറാട്ടോ. മാങ്ങാച്ചാറ്, പയറ്, കഞ്ഞി, അത് കഴിക്കണം. നല്ല സൂപ്പർ കഞ്ഞിയാണ്. ഇവിടെ കുറേ കൊന്തകളും ജപമാലകളും മോതിരങ്ങളും അങ്ങനെയൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ഒരു ഒന്നര മണിക്കൂർ അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് കോന്നിയിലെ വീട്ടിലേക്ക് പോയി. ഇനി ഒരാഴ്ച കോന്നിയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.